നമ്മളിന്ന് വീണ്ടും അടിപൊളി ഒരു ക്രിസ്മസ് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. ദാ ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. യോക്കിൽ നല്ല ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ട് വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയാണ്. ഇത് ഫാബ്രിക് വരുന്ന വിചിത്ര സിൽക്കാണ്. എല്ലാവരുടെയും ഫേവറേറ്റ് മെറ്റീരിയൽ ആണ് വിചിത്ര സിൽക്ക്. അതിന്റെ യോക്കിൽ നല്ല രസമായിട്ട് ഒരു ബ്രാസോ മെറ്റീരിയൽ വെച്ചിട്ടുള്ള പാച്ച് വർക്കാണ് വന്നേക്കുന്നത്. ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയായിട്ടോ കാണാനായിട്ട്. നല്ല രസമുള്ള മെറ്റീരിയൽ ആണ്. ഇതാ ഇങ്ങനെ വരിക, ഇതാ ഇങ്ങനെ വരും കേട്ടോ. യോക്കില് നല്ല രസമായിട്ടാണ് ഒരു ബ്രാസോ മെറ്റീരിയൽ വെച്ചിട്ട് അതിനകത്ത് ഫ്ലോറൽ പ്രിന്റ് ആണ് വരിക. പിന്നെ അതിനകത്ത് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. സൈഡിൽ കൂടെ ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ക്രിസ്മസ് തീമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കളക്ഷൻ ആണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ടോപ്പിനാണെങ്കിൽ നല്ല ലെങ്ത് ഉണ്ട്. ഒരു 49 ഇഞ്ച് വരെയൊക്കെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്ത് കിട്ടും. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ഇതാ നല്ല ഭംഗിയുള്ള ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാട്ടോ. ഇതെല്ലാം ബ്രാസോ വീവിങ്സ് തന്നെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ബ്രാസോ മെറ്റീരിയൽ ആണ്. അതിന്റെ നാല് സൈഡിലും നല്ല രസമായിട്ട് ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട്. 799 മാത്രമാണ് റേറ്റ്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നെക്സ്റ്റ് ആ സെയിം തന്നെ ബ്ലാക്ക് ആണ് വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഇത് ക്രിസ്മസിനല്ല, നമുക്ക് എല്ലാ ഒക്കേഷനും യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ യൂണിഫോം ഒക്കെ ആയിട്ട് എടുക്കണമെങ്കിലും പറ്റിയ ഒരു കളക്ഷൻ ആട്ടോ. നല്ല ഭംഗിയാണ്. അതിന്റെയും യോക്കില് നല്ല രസമായിട്ട് ദാ ഇങ്ങനെ ബ്രാസോ വീവിങ്സിന്റെ ഒരു പാച്ച് വർക്ക് വന്നിട്ട് പിന്നെ അതിനകത്ത് ഒറിജിനൽ മിറർ സ്റ്റിക്ക് ചെയ്തിട്ട് സൈഡിൽ കൂടെ ക്രോഷ്യ ലേസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാക്കി പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. വിചിത്ര സിൽക്കാണ് ഇതും ഫാബ്രിക് വരുന്നത്. നല്ല ലെങ്ത് വിഡ്ത്ത് ഒക്കെയുള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഈ സെയിം ഈ ടോപ്പിന്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ബോട്ടത്തിനും വരിക. ഇതിന്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, വിചിത്ര സിൽക്ക് തന്നെയാണ് ബോട്ടത്തിനും വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ അല്ലേ? ഇത് ദുപ്പട്ട ഞാൻ ഈ പെയർ ചെയ്തിരിക്കുന്ന സെയിം ദുപ്പട്ട തന്നെയാണ്. ദുപ്പട്ട കാണാൻ ഭയങ്കര ഭംഗിയാണ്. ഫുള്ള് നല്ല ഹെവി ബ്രാസോ വീവിങ്സ് ആണ് വരിക. നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. നല്ല എന്താ പറയാ, നല്ല റേറ്റ് വരുന്ന ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതിന്റെ യോക്കിലെ ഡിസൈനും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും നല്ല രസമാണ്. ദാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷൻ അല്ലേ? ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയും കൂടെ പെരുകുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. 799 ആണ് റേറ്റ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. Thank you.